എംജി സർവകലാശാല ബിഎസ് സി കണക്ക് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ നൂപ അനൂപിനെ മന്ത്രി റോഷി അഗസ്റ്റിൻ അനുമോദിച്ചു. നൂപയുടെ വീട്ടിലെത്തിയാണ് അനുമോദനം നൽകിയത്.
എംജി സർവകലാശാല ബിഎസ് സി കണക്ക് പരീക്ഷയിലാണ് ഒന്നാം റാങ്ക് നേടി കട്ടപ്പനയ്ക്ക് അഭിമാനമായി നൂപ മാറിയത്. സുവർണഗിരി വീരശ്ശേരിത്തറയിൽ അനൂപ് സത്യന്റെ മകളാണ് നൂപ. കുട്ടിക്കാലം മുതൽ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന നൂപ ഇതിനോടകം നിരവധി നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. സിവിൽ സർവീസാണ് അടുത്ത ലക്ഷ്യം. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വീട്ടിലെത്തിയാണ് നൂപയ്ക്ക് അനുമോദനം നൽകിയത്. പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഗവൺമെൻറ് കോളേജിൽ നിന്ന് ബിഎസ് സി മാത്സിന് ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയ നൂപ അനൂപ്, വലിയ സന്തോഷമുണ്ട്. ഈ വീട്ടിൽ വന്ന് ആ കുട്ടിയെ കാണാനും രക്ഷിതാക്കളുമായിട്ട് സംസാരിക്കാനും കഴിഞ്ഞതിൽ വലിയ അഭിമാനം തോന്നുക. കട്ടപ്പനയിൽ നിന്ന്, നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് എംജി സർവകലാശാലയിൽ മാത്സിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി ഈ കുട്ടി വിജയിച്ചു വന്നു എന്നുള്ളത് മറ്റ് കുട്ടികൾക്കും നമ്മുടെ സമൂഹത്തിനെല്ലാം വലിയൊരു മാതൃകയാണ്. വളരെ ഡെഡിക്കേറ്റഡായി പഠിച്ച വിഷയത്തെ ശ്രദ്ധിക്കുകയും അത് വലിയ തോതിൽ ജനങ്ങൾക്കെല്ലാം പ്രീതി ഉളവാക്കത്തക്ക നിലയിൽ വിജയം കൈവരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
മന്ത്രി റോഷി അഗസ്റ്റിനൊപ്പം നേതാക്കളായ അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ബിജു വാഴപ്പനാടി, ജോമറ്റ് ഇളന്തുരുത്തിയിൽ, ജോസ് എട്ടിയിൽ, ബാബു തൊട്ടിയിൽ, ദേവസ്യ ജോമോൻ വള്ളോമാലി എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.